ഇന്നിവിടെ ഞാൻ jam roll അതല്ലെങ്കിൽ സ്വിസ് റോളാട്ടോ ഇവിടെ തയ്യാറാക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്വിസ് റോളാണിത്. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ ഞാനൊരു ബൗളിലേക്ക് 3 ടേബിൾ സ്പൂണ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൈദ നമ്മൾ എടുക്കുമ്പോൾ ഒരുപാട് കുമിച്ചെടുക്കാൻ പാടില്ല, ലെവൽ ചെയ്തിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ 3 ടേബിൾ സ്പൂണ് കോൺഫ്ലോറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കോൺഫ്ലോർ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കണം നിർബന്ധമില്ല. ഇനി പകരം നമുക്ക് 3 ടേബിൾ സ്പൂണ് മൈദയും കൂടെ ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് നമുക്ക് മാറ്റി വെക്കാം. ഈ ഒരു സ്വിസ് റോളിൽ നമ്മൾ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡ ഒന്നും ചേർത്ത് കൊടുക്കാതെയാണ് ഇതും തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടത് 6 ടേബിൾ സ്പൂണ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കും കൂടെ വേണം. അപ്പോൾ ഞാനിതൊന്ന് പൊടിച്ചെടുക്കട്ടെ. ഇനി ഇതിലേക്ക് വേണ്ടത് 4 മീഡിയം വലിപ്പത്തിലുള്ള കോഴിമുട്ട എടുത്തിട്ടുണ്ട്. റൂം ടെമ്പറേച്ചറിലുള്ള എഗ്ഗ് വേണം കേട്ടോ എടുക്കാൻ. അപ്പോൾ ഞാനിവിടെ എഗ് യോക്കും എഗ് വൈറ്റും സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ എഗ് വൈറ്റിൽ ഒട്ടും മഞ്ഞ പെടാതെ വേണം കേട്ടോ സെപ്പറേറ്റ് ചെയ്തെടുക്കുമ്പോൾ എടുക്കാനായിട്ട്. ഇവിടെ ആ വെള്ളയിൽ നമ്മൾ മഞ്ഞ കലർന്നാൽ അത് ബീറ്റ് ചെയ്തെടുക്കുമ്പോൾ നന്നായിട്ട് പൊങ്ങി വരില്ല കേട്ടോ. പിന്നെ നമ്മൾ ബീറ്റ് ചെയ്യാണ്ട് എടുക്കുന്ന പാത്രത്തിലോ ബീറ്ററിൻ്റെ ബ്ലേഡിലൊന്നും ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല. വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിലോ മുട്ട ബീറ്റ് ചെയ്തിന സമയത്ത് നന്നായിട്ട് പൊങ്ങി വരില്ല കേട്ടോ. ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂണ് ലെമൺ ജ്യൂസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതൊരു 2 മിനിറ്റോളം ലോ സ്പീഡിലിട്ടിട്ട് നന്നായിട്ടിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഒരു 2 മിനിറ്റിന് ശേഷം നമ്മൾ ഇത് സ്പീഡ് കൂട്ടിയിട്ട് കൊടുത്താൽ മതി. അത് ലോ സ്പീഡിൽ വേണം ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇനി നമുക്കിതിലേക്കായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അപ്പോൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കരുത്. 6 ടേബിൾ സ്പൂണ് പഞ്ചസാര എടുത്ത് പൊടിച്ചെടുത്തതാണ്. അതിൽ നിന്നും നമുക്ക് ആദ്യം എഗ് വൈറ്റിലേക്ക് ഒരു പകുതി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പകുതി പൊടിച്ച പഞ്ചസാര ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ട് ഒരു പീക്ക് ഫോം ആവുന്നത് വരെ നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് പഞ്ചസാര ചേർത്ത ശേഷം ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അത് ലോ സ്പീഡിൽ വേണം ബീറ്റ് ചെയ്തെടുക്കാൻ. അതിനുശേഷം സ്പീഡ് കൂട്ടിയിട്ട് കൊടുക്കുക കേട്ടോ. ഏതാണ്ട് ഒരു 2-3 മിനിറ്റ് ആകുമ്പോഴത്തേനും നന്നായിട്ട് കണ്ടോ ഇത് പൊങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു ഫോമിൽ വേണം കേട്ടോ അത് ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഞാനൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. എഗ് യോക്കും നമുക്ക് ഇതിൽ വെച്ചിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കട്ടെ. അപ്പോൾ എഗ്ഗ് ബീറ്റ് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ നന്നായിട്ട് പതപ്പിച്ച് വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇനി നമുക്ക് മാറ്റി വെച്ചിട്ട് ഈ ഒരു ബൗളിലേക്ക് തന്നെ എഗ് യോക്കും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 4 എഗ് യോക്കാട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു അര മുതൽ 3/4 ടീസ്പൂണോളം വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം, എഗ്ഗിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ബാക്കി വെച്ചിട്ടുള്ള പഞ്ചസാര ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പകുതി നമ്മൾ എഗ് വൈറ്റിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി പകുതി നമ്മൾ എഗ് യോക്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ആദ്യം ലോ സ്പീഡിലിട്ട് വേണം ബീറ്റ് ചെയ്യാനായിട്ട്. ഒരു മിനിറ്റോളം ഏകദേശം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. എല്ലാം കൂടെ ഒന്ന് മിക്സായി വന്നാൽ മതി. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സായി വന്നാൽ നമുക്കിതിലേക്കായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലാട്ടോ. സൺഫ്ലവറിന് പകരം നമുക്ക് കോൺ ഓയിലോ അതല്ലെങ്കിൽ മെൽറ്റഡ് ബട്ടറൊക്കെ ചേർത്ത് കൊടുക്കാം. ബട്ടറാണെങ്കിൽ ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ആട്ടോ. ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് മിൽക്കും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മിൽക്കും കൂടെ ചേർത്തിട്ട് നമ്മൾ ഒന്നും കൂടെ ഇത് ഒരു മീഡിയം സ്പീഡിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കൂടുതലൊന്നും ബീറ്റ് ചെയ്തെടുക്കേണ്ട, എല്ലാം കൂടെ ഒന്ന് മിക്സ് ആയാൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്കായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള മൈദയും കോൺഫ്ലോറൊക്കെ ചേർത്തിട്ടുള്ള മിക്സാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് സാവധാനം മിക്സ് ചെയ്തെടുക്കുക. ഒന്നോ രണ്ടോ തവണയായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതിൽ നമ്മൾ ബേക്കിംഗ് സോഡ ബേക്കിംഗ് പൗഡർ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇനി നമുക്കിതൊന്നും കൂടെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ലോ സ്പീഡിലിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. കൂടുതലിട്ട് അടിച്ചെടുക്കണ്ട കേട്ടോ. അപ്പോൾ ഇത്രയും മതി. അപ്പോൾ ഇനി നമുക്ക് ബീറ്ററിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്ക് എഗ് വൈറ്റ് ചേർത്തിട്ട് സാവധാനം സ്പാച്ചിൽ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ പതിപ്പിച്ചെടുത്തിട്ടുള്ള എഗ് വൈറ്റ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് കുറേശ്ശെ ചേർത്തിട്ട് സ്പാച്ചിൽ വെച്ചിട്ട് സാവധാനം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഒരുപാടിട്ട് കുത്തി ഇളക്കാൻ പാടില്ല, സാവധാനം കട്ട് ആൻഡ് ഫോൾഡ് രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ എഗ് വൈറ്റ് നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു മൂന്നോ നാലോ തവണയായിട്ട് കുറേശ്ശെ വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് സാവധാനം മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനൊരു 3 തവണയായിട്ടാണ് ഇത് ചേർത്ത് കൊടുത്തിട്ട് സാവധാനം മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ബാറ്റർ ഈ ഒരു രീതിയിലാട്ടോ മിക്സ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് ബാറ്റർ റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി നമുക്കിതൊരു ബേക്കിംഗ് ട്രേയിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ബേക്കിംഗ് ട്രേയിൽ ബട്ടർ പേപ്പറൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബേക്കിംഗ് ട്രേയിൽ എന്തായാലും നമ്മൾ ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കണം കേട്ടോ. ഇനി ഈ ബാറ്റർ ഇതിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ള ബേക്കിംഗ് ട്രേ എന്ന് പറയുന്നത് 12 ഇഞ്ച് നീളവും അതുപോലെ തന്നെ 11 ഇഞ്ച് വീതിയുള്ള ഒരു ബേക്കിംഗ് ട്രേ ആട്ടോ അതിനായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ട് ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് എയർ ബബിൾസ് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ ഓവനിലാട്ടോ ബേക്ക് ചെയ്തെടുക്കുന്നത്. സ്റ്റൗ ടോപ്പിൽ വേണമെങ്കിലും ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ 2 കോയിലും ഞാൻ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം 180 ഡിഗ്രിയിൽ ഏകദേശം ഒരു 15 മുതൽ 20 മിനിറ്റോളാട്ടോ ഞാനിതൊന്ന് ബേക്ക് ചെയ്തെടുക്കുന്നത്. മുകളിലെ തട്ടിലാട്ടോ ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഏകദേശം കോയിലിൻ്റെ അടുത്തൊരു തട്ടിലാണ് ഇത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഏതാണ്ട് ഇതൊരു 15 മുതൽ 20 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇത് ബേക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് ചൂടാറിയാൽ നമുക്കിത് ഡീമോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് ചൂടാറാനായിട്ട് കാത്തു നിൽക്കണ്ട, ചെറിയൊരു ചൂടോടെ വേണം ഇതൊന്ന് റോൾ ചെയ്തെടുക്കാൻ.
ഒരു ബട്ടർ പേപ്പർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ലേശം ഐസിങ് ഷുഗർ ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ കേക്ക് വെച്ചിട്ട് നമുക്ക് റോൾ ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് റോൾ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കേക്കൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിലോട്ടായിട്ട് നമുക്ക് കേക്കൊന്ന് കമഴ്ത്തിയിട്ട് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിത് ഡിമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു ചെറിയ ചൂടോടെ തന്നെ വേണം ഇത് ഡിമോൾഡ് ചെയ്തെടുക്കാനായിട്ട്. ആദ്യം തന്നെ നമുക്ക് ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, കറക്റ്റായിട്ട് തന്നെ നമുക്ക് ബേക്കായി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ കേക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കേക്ക് നമുക്കിനി നമ്മൾ നേരത്തെ ഐസിങ് ഷുഗർ വിതറി കൊടുത്തിട്ടുള്ള ആ ബട്ടർ പേപ്പറിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് വെച്ച ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലോട്ടായിട്ട് നമുക്ക് ലേശം കൂടെ ഐസിങ് ഷുഗർ ഒന്ന് വിതറി കൊടുക്കാം കേട്ടോ. നമ്മളിതിൻ്റെ മുകളിലോട്ടായിട്ടൊക്കെ ലേശം ഐസിങ് ഷുഗർ വിതറി കൊടുക്കുകയാണെങ്കിൽ ഇത് റോൾ ചെയ്തെടുക്കാൻ കുറച്ച് എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കേക്കൊന്ന് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ കേക്ക് റോൾ ചെയ്തെടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് കേക്ക് പൊട്ടിപ്പോവാതെ വേണം കേട്ടോ ഇത് റോൾ ചെയ്തെടുക്കാൻ. ബട്ടർ പേപ്പർ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ വേണം ഇതൊന്ന് റോൾ ചെയ്തെടുക്കാനായിട്ട്. അപ്പം നമ്മൾ റോൾ ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിച്ച് റോൾ ചെയ്തെടുക്കണം. പിന്നെ റോൾ ചെയ്തെടുക്കുമ്പോൾ ചെറിയൊരു ചൂടോടെ വേണം കേട്ടോ റോൾ ചെയ്തെടുക്കാൻ, എങ്കിലേ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി ഇത് നമുക്ക് 1-2 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പം നമ്മൾ കേക്ക് റോൾ ചെയ്തെടുത്തിട്ടുള്ളത് ചെറിയൊരു ചൂടോടെയാണ്. അപ്പോൾ അതിൻ്റെ ആ ഈർപ്പം കൂടെ തട്ടിയിട്ട് കേക്കൊന്ന് സോഫ്റ്റായി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ കണ്ടോ, ഏകദേശം 2 മണിക്കൂറിന് ശേഷം നമ്മൾ ബട്ടർ പേപ്പർ സാവധാനം മാറ്റി കൊടുക്കുക. അപ്പോൾ അത് കണ്ടോ, ഈ ഒരു രീതിയിലായിട്ട് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്കിതിലേക്ക് ഇഷ്ടമുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വെച്ച് കൊടുക്കുന്നത് പൈനാപ്പിൾ ജാമാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ വിപ്പിംഗ് ക്രീമോ അതല്ലെങ്കിൽ നമുക്ക് ക്രീം ചീസൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ക്രീമും ജാമൊക്കെ വെച്ച് കൊടുക്കണമെങ്കിൽ നന്നായിട്ട് എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ കുറച്ചധികം തന്നെ ആയിട്ട് വെച്ച് കൊടുക്കുകയാണ്, എങ്കിലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതൊന്ന് റോൾ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ സാവധാനം നന്നായിട്ട് ശ്രദ്ധിച്ച് റോൾ ചെയ്തെടുക്കുക. പെട്ടെന്ന് ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നമ്മുടെ സ്വിസ് റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലോട്ടായിട്ട് ലേശം കൂടെ ഐസിങ് ഷുഗർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഐസിങ് ഷുഗർ ഇട്ട് കൊടുക്കുമ്പോൾ എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ ഉള്ളിലായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള ഫില്ലിങ് ജാമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് ഇപ്പം തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ജാമിന് പകരം നമ്മൾ വിപ്പിംഗ് ക്രീമോ അതല്ലെങ്കിൽ ക്രീം ചീസൊക്കെയാണ് ഫില്ലിങ് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളൊന്നും കൂടെ ഇത് കുറച്ച് സമയം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് സെറ്റാക്കിയ ശേഷം വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ആദ്യം നമുക്കിതിൻ്റെ അറ്റങ്ങൾ രണ്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കുറച്ച് വലിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ സ്വിസ് റോള് അതല്ലെങ്കിൽ jam roll ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ടെക്സ്ചറിലുള്ളൊരു കേക്കാണ്. പിന്നെ നല്ല ടേസ്റ്റുമാണ്. ഇതിൽ നമ്മൾ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർത്ത് കൊടുക്കാതെയാണ് ഈ ഒരു സ്വിസ് റോള് തയ്യാറാക്കിയിട്ടുള്ളത്.